അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി, അസ്സലാത്തു വസ്സലാമുൽ അതമ്മാനിൽ അക്മലാനി അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ നബീന വഹബീബിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള ശ്രോതാക്കളെ, തവാഫിൻ്റെ വ്യത്യസ്തമായ വിഷയങ്ങൾ, ഷർത്തുകൾ, കർമ്മശാസ്ത്ര ചർച്ചകൾ ഒക്കെ കഴിഞ്ഞു. കഅബാലയം, ഹജർ അസ്വദ്, സംസം, റുക്കുൽ യമാനി, ഹിജർ അഥവാ ഹിത്തീം എന്നിവയെക്കുറിച്ചൊക്കെ ചുരുങ്ങിയ രൂപത്തിലാണെങ്കിലും നമ്മൾ മനസ്സിലാക്കി. ഇനി സഅയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരാൾ ഉംറക്ക് വരുമ്പോൾ, ഒരാൾ ഹജ്ജിന് വരുമ്പോൾ എങ്ങനെയാണ് തവാഫ് ചെയ്യേണ്ടത് എന്ന രൂപം ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് നല്ലതാണ്. ഇഹ്റാമോട് കൂടിയാണ് വരുന്നത്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന് ഉച്ചത്തിൽ പുരുഷന്മാർ ചൊല്ലുന്നു, സ്ത്രീകൾ പതുക്കെ ചൊല്ലുന്നു. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോഴൊക്കെ തെൽബിയത്താണ്. അങ്ങനെ തവാഫ് ആരംഭിക്കുന്നത് വരെ തെൽബിയത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. തവാഫ് ആരംഭിക്കേണ്ടത് ഹജർ അസ്വദിൻ്റെ മൂലയിലാണ്. അപ്പോൾ കഴിയുമെങ്കിൽ ഹജർ അസ്വദ് ചുംബിക്കുക. അതിന് സാധ്യമല്ല എങ്കിൽ കൈ തൊട്ട് കൈ ചുംബിക്കുക. അതിനൊന്നും സാധ്യമല്ല എങ്കിൽ, അകലെയാണ് എങ്കിൽ ഹജർ അസ്വദിൻ്റെ മൂലയിൽ നേർരേഖയിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറയുക, അല്ലെങ്കിൽ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറയുക. ഹജർ അസ്വദ് ചുംബിക്കുമ്പോഴും ഹജർ അസ്വദ് തൊട്ട് ചുംബിക്കുമ്പോഴും ഈ രൂപത്തിലാണ്. അല്ലെങ്കിൽ അകലെ നിന്നാണെങ്കിലും ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രവേശിച്ചു. ഫസ്തലമൽ ഹജറ വയഖൂലു ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്തതായി കാണുവാൻ സാധിക്കും. ആദ്യത്തെ തവാഫാണ് എങ്കിൽ, ഇവിടെ ആദ്യത്തെ തവാഫ് എന്ന് പറയുമ്പോൾ ഉംറക്ക് വേണ്ടി വരുമ്പോൾ ഉള്ള തവാഫ്, അതേപോലെ തന്നെ ഹജ്ജിന് വേണ്ടി വരുമ്പോൾ തവാഫുൽ ഖുദൂം, ആദ്യമായി ചെയ്യുന്ന തവാഫ്, ആ തവാഫ് മുത്തമത്തിയായ ആളും ഖാരിനായ ആളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അവർ ഹജ്ജിൻ്റെതായ ഒരു തവാഫ് ചെയ്യേണ്ടതില്ല. ഹജ്ജ് 3 രൂപത്തിലാണ് എന്ന് പറഞ്ഞു. അതിൽ ഇഫ്രാദായിട്ടും ഖാരിനായിട്ടും ഹജ്ജ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആദ്യം മക്കയിലേക്ക് പ്രവേശിക്കുമ്പോൾ തവാഫ് ചെയ്യുന്നു, അതിനെ തവാഫുൽ ഖുദൂം. ഈ തവാഫുൽ ഖുദൂമും അല്ലെങ്കിൽ ഉംറയുടെ തവാഫും ചെയ്യുന്ന ആൾ തവാഫിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇൽത്തിബാ ചെയ്യണം. ഇൽത്തിബ എന്ന് പറയുമ്പോൾ മുകളിലിട്ടിരുന്ന മേൽമുണ്ട് അത് വലത്തെ തോൾ മറച്ച് ഇടത്തെ കക്ഷത്തിലൂടെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്ന മുണ്ട് എടുത്ത് ഇടത്തെ കക്ഷത്തിലൂടെ അടിയിലൂടെ ഇട്ട് മുകളിലെ തോള് മറക്കുക. ഇതിനാണ് ഇൽത്തിബ എന്ന് പറയുക. തവാഫ് കഴിയുന്നത് വരെ ഉംറ ചെയ്യുന്ന ആൾ തവാഫിൽ ഇൽത്തിബ ചെയ്യണം. സഈനും മറ്റ് കർമ്മങ്ങൾക്കും ഇൽത്തിബ ഇല്ല. അതേപോലെ മുഫ്രിദായും ഖാരിനായും തവാഫ് ചെയ്യുന്ന ആളും ഇൽത്തിബ ചെയ്യണം. പിന്നീട് കഅബാലയത്തെ ഇടതുഭാഗത്തായി മുന്നോട്ട് നീങ്ങിയാണ് ചെയ്യേണ്ടത്. ആൻറ്റി ക്ലോക്ക് വൈസായി തിരികുകയാണ് ചെയ്യുക. ഇപ്പോൾ ഇത് ഹജർ അസ്വദിൻ്റെ മൂലയാണ് എങ്കിൽ ഇൽത്തിബാഗ് ചെയ്ത് ഈ ഭാഗത്തൂടെ വരുന്നു. കഅബയുടെ വാതിൽ കഴിഞ്ഞു വീണ്ടും മുന്നോട്ട് പോകുന്നു. അവിടെ ഹിജർ കാണുവാൻ സാധിക്കും. ആ രൂപത്തിലാണ് റൗണ്ട് ചെയ്യേണ്ടത്. ഈ റൗണ്ട് ചെയ്യുമ്പോൾ പുരുഷന്മാർ ആദ്യത്തെ 3 റൗണ്ട് റംല് നടത്തം നടക്കണം. റംല് എന്നാണ് പറയുക. റം എന്ന് പറയുമ്പോൾ കാലുകൾ അടുപ്പിച്ചടുപ്പിച്ച് സ്പീഡിൽ നടക്കുക എന്നാണ്. സ്പീഡിൽ ഓടുകയല്ല. റംല് നടത്തം എന്ന് പറയുമ്പോൾ കാലടികൾ അടുപ്പിച്ച് വെച്ച് സ്പീഡിൽ നടക്കുകയാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ തവാഫ ബിൽ ബൈത്തി തവാഫൽ അവ്വലി ഖബ്ബ സലാസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫ് ചെയ്യുമ്പോൾ ഒന്നാമത്തെ തവാഫാണ് എങ്കിൽ കാലുകൾ അടുപ്പിച്ചു വെച്ച് നടക്കുമായിരുന്നു. അത് 3 റൗണ്ടിലാണ്. മൊത്തം 7 റൗണ്ടാണല്ലോ. ആദ്യത്തെ 3 റൗണ്ടിൽ ഇപ്രകാരമാണ്. പിന്നെയുള്ള 4 റൗണ്ടിൽ സാധാരണ പോലെ നടക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് സ്ത്രീകൾക്ക് ബാധകമല്ല. സ്ത്രീകൾ ഈ രൂപത്തിൽ സ്പീഡിൽ നടക്കുവാൻ പാടില്ല. മാത്രമല്ല, നല്ല തിരക്കുള്ള വേളയിൽ ഒരിക്കലും അതിന് സാധിക്കുകയില്ല. അപ്പോൾ ഈ ഒരു സുന്നത്തെടുക്കാൻ വേണ്ടി റംല് നടത്തം എന്ന് പറയുമ്പോൾ സുന്നത്താണ്. ആ സുന്നത്തിന് വേണ്ടി ആളുകളെ തിക്കിത്തിരക്കുവാനും പാടില്ല എന്നത് പ്രത്യേകം മനസ്സിലാക്കണം.
അതേപോലെ തന്നെ സ്വഹാബിമാരൊക്കെ ആ രൂപത്തിൽ ചെയ്തിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമല മിനൽ ഹജറിൽ അസ്വദി ഹത്ത ഇൻതഹ ഇലൈഹി തലാത്ത അത്വാഫ്. ഹജറുൽ അസ്വദിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ആദ്യത്തെ 3 റൗണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രൂപത്തിൽ റംല് നടത്തമാണ് നടന്നിരുന്നത് എന്നാണ്. അങ്ങനെ റുക്നുൽ യമാനിയുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ ചെയ്യാനുള്ളത് അവിടെ കൈകൊണ്ട് സ്പർശിക്കലാകുന്നു. റുക്നുൽ യമാനി ഈ മൂലയായിരിക്കും, ഹജറുൽ അസ്വദിനെ തൊട്ട് മുമ്പുള്ള മൂല, ഇവിടെ കൈകൊണ്ട് സ്പർശിക്കലാണ്, അവിടെ ചുംബിക്കലില്ല. അതേപോലെ തന്നെ കൈ തൊട്ട് കൈ ചുംബിക്കുന്ന അവസ്ഥയുമില്ല. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഇന്നസ്തിലാമ റുക്നൈനി യഹത്താനി ദുനൂബ്. ഹജറുൽ അസ്വദിൻ്റെ മൂലയും റുക്നുൽ യമാനിയുടെ മൂലയും സ്പർശിക്കൽ, ഇസ്തിലാം ചെയ്യൽ, തടവൽ പാപങ്ങളെ പോക്കിക്കളയുന്ന കാര്യമാകുന്നു, പാപങ്ങളെ അള്ളാഹു പുറത്തു തരുന്ന കാരണമായി തീരുന്നു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതും പ്രത്യേകം ശ്രദ്ധിക്കണം. കഅബയുടെ ഓരോ മൂലയിലും സ്പർശിക്കുക, മുത്തുക, അതേപോലെ തന്നെ കഅബയുടെ കില്ല ഏത് ഭാഗത്തും കെട്ടിപ്പിടിക്കുക എന്ന ഒരു അവസ്ഥ ഇല്ല എന്നത് പ്രത്യേകം മനസ്സിലാക്കണം. അങ്ങനെ റുക്നുൽ യമാനിയിൽ ഇസ്ലാം കഴിഞ്ഞ് വീണ്ടും ഹജർ അസ്വദിൻ്റെ മൂലയിലേക്ക് നീങ്ങിയാണ്. ആ സമയത്ത് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിനാ അദാബന്നാർ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ഏത് പ്രാർത്ഥനയും പ്രാർത്ഥിക്കാം. വിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതെങ്കിലും ഭാഗം ഓതണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ ദിക്റുകൾ എടുക്കുക, സ്വലാത്ത് ചൊല്ലുക, ഇതൊക്കെ ചെയ്യാം. സ്വന്തത്തിന്, കുടുംബത്തിന്, മുസ്ലിം ഉമ്മത്തിന്, ലോകത്തിനൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മൾ അവിടെ മറക്കാതിരിക്കണം. വീണ്ടും നമ്മൾ ഒന്നാമത്തെ റൗണ്ട് പൂർത്തിയാക്കി ഹജറുൽ അസ്വദിൻ്റെ അടുക്കലെത്തുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറയുക. ചുംബിക്കാൻ സാധിച്ചാൽ, ഹജറുൽ അസ്വദ് ചുംബിക്കാൻ സാധിച്ചാൽ അങ്ങനെ ചുംബിക്കുക. ഇനി അതല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇസ്ലാം തടവാനേ സാധിക്കുന്നുള്ളൂ എങ്കിൽ അങ്ങനെ തടവുക. ഇതിപ്പോൾ ഒരു റൗണ്ടായി, 7 റൗണ്ടുള്ള ഒരു തവാഫിൻ്റെ ഒരു റൗണ്ട് പൂർത്തിയായി. ഇതൊക്കെ ചെയ്യുന്ന നമ്മൾ ഉളോടുകൂടിയാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഓർമ്മിക്കേണ്ടതുണ്ട്. 7 റൗണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മഖാം ഇബ്രാഹീമിൻ്റെ പിന്നിലേക്ക് വരിക.
അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ വത്തഖിദു മഖാമ ഇബ്രാഹീമ മുസല്ല, മഖാം ഇബ്രാഹിം നമസ്കരിക്കുവാനുള്ള സ്ഥലമായി നിങ്ങൾ സ്വീകരിക്കുക എന്ന സൂറത്ത് അൽ ബഖറയിലെ 125-ാമത്തെ ആയത്തിൻ്റെ ഭാഗം നമ്മൾ അവിടെ ഓതുകയും ചെയ്യുക. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, മഖാം ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി ഉപയോഗിച്ച, നിൽക്കുവാൻ വേണ്ടി ഉപയോഗിച്ചൊരു കല്ലാണ് അത്. ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് ആദ്യം കഅബാലയത്തിൻ്റെ അടുത്തായിരുന്നു. തവാഫിൻ്റെ സൗകര്യത്തിന് വേണ്ടി അത് അല്പം പിന്നോട്ട് മാറ്റി വെച്ചു, അഥവാ കിഴക്ക് ഭാഗത്ത് അല്പം പിന്നോട്ട് മാറ്റി വെച്ചു. അവിടെ നിന്ന് രണ്ടരക്കാ നമസ്കരിക്കുക. ഇന്നത് ഗ്ലാസിനകത്താണ്. ആ സ്ഫടികക്കൂട് തൊട്ട് സ്പർശിക്കുക, അതിൽ നിന്ന് ബർക്കത്തെടുക്കുക എന്ന ഒന്ന് ഇല്ല. സ്വാഭാവികമായും അവിടെയൊക്കെ തിരക്കായിരിക്കും. തിരക്കുള്ള സമയത്ത് അവിടെ തന്നെ നമസ്കരിക്കണം എന്ന് വാശി പിടിക്കരുത്. നമസ്കരിക്കുന്നതിന് മുമ്പിലൂടെ സ്ത്രീകൾ നടക്കാൻ പാടില്ല, നമസ്കാരം ബാത്തിലാകുമെന്നും നമസ്കരിക്കുന്നതിന് മുമ്പിലൂടെ ഒരാളും നടക്കാൻ പാടില്ല, നടക്കുന്നുവെങ്കിൽ തടയട്ടെ എന്നൊക്കെ പറഞ്ഞ ഹദീസുകൾ മുന്നിൽ വെച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾ നടക്കുന്ന ഒരു സ്ഥലത്ത് നമസ്കരിക്കരുത് എന്നും സൗകര്യമുള്ള പള്ളിയുടെ ഏത് ഭാഗത്തു വെച്ചും അയാൾക്ക് നമസ്കരിക്കുവാൻ സാധിക്കും, അതാണ് ചെയ്യേണ്ടത്. അറിവില്ലാത്ത ആളുകൾ മറ്റുള്ള ആളുകളെ ഉരുക്കുബലത്തിൽ അവിടെ പ്രയാസപ്പെട്ട് നമസ്കരിക്കാറുണ്ട്, അത് ഒഴിവാക്കണം. ഇവിടെയൊക്കെ മറ്റുള്ള ആളുകളെ കൂടി മനസ്സിലാക്കണം. അത് ഹജ്ജിൻ്റെയും ഉംറയുടെയും ഏതൊരു കാര്യത്തിൽ നമ്മൾ ഹജ്ജിൻ്റെ ഹിക്മത്ത് പറഞ്ഞപ്പോൾ മറ്റുള്ള ആളുകളെ പരിഗണിക്കുക, മറ്റുള്ള ആളുകളെ സഹായിക്കുക എന്നത് പ്രത്യേകം പറഞ്ഞിരുന്നു. അത് ഈ തവാഫിൻ്റെ വേളയിലും സഈൻ്റെ വേളയിലും മറ്റ് എല്ലാ സന്ദർഭങ്ങളിലും തന്നേക്കാൾ കൂടുതൽ മറ്റുള്ള ആളുകൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കണം, അവരെ പ്രയാസപ്പെടുത്തരുത് എന്ന ഒരു ചിന്തയോടുകൂടിയാകണം പോകേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് സംസം വെള്ളത്തിൻ്റെ അടുക്കിലേക്ക് പോകലാണ്. ഇന്ന് സംസം കിണറ്റിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. പള്ളിയുടെ ഏത് ഭാഗത്തും, പ്രത്യേകിച്ച് മതാഫിൻ്റെ ചുറ്റുഭാഗങ്ങളിലും സംസം തണുത്ത വെള്ളവും ഉണ്ടായിരിക്കും, തണുപ്പില്ലാത്ത വെള്ളവും ഉണ്ടായിരിക്കും, ഇഷ്ടം പോലെ കുടിക്കാം. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റമല സലാസത അത്വാഫിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 റൗണ്ട് റംല് നടന്നു, സ്പീഡിൽ നടന്നു. അത് ഹജർ അസ്വദ് മുതൽ ഹജർ വരെയാണ്. വസല്ല റക്അത്തൈനി, പിന്നീട് മഖാം ഇബ്രാഹീമിൻ്റെ പിന്നിൽ നിന്ന് 2 റക്അത്ത് നമസ്കരിച്ചു. സുമ്മ ആദ ഇലൽ ഹജരി, അങ്ങനെ നമസ്കരിച്ച ശേഷം നമസ്കരിച്ച ശേഷം പിന്നീട് വീണ്ടും ഹജറുൽ അസ്വദിൻ്റെ അടുക്കിലേക്ക് നീങ്ങി. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അഥവാ തവാഫ് കഴിഞ്ഞ ശേഷം രണ്ടറക്കാത്ത് നമസ്കരിക്കുന്നു. രണ്ടറക്കാത്ത് നമസ്കരിച്ച ശേഷം വീണ്ടും ഹജർ അസ്വദിൻ്റെ അടുക്കലേക്ക് പോകുന്നു. പിന്നീടാണ് സംസമിൻ്റെ അടുക്കൽ പോയി അവിടുന്ന് സംസം കുടിക്കുന്നത്. വസബ്ബ അലാ റഅ്സിഹി, പിന്നീട് തലയിൽ വെള്ളം, സംസം വെള്ളം ഒഴിച്ചു. വീണ്ടും മടങ്ങി വന്ന് റുക്കിന് അഥവാ ഹജർ അസ്വദിനെ ഇസ്തിലാം നടത്തി പിന്നീടാണ് സഫയിലേക്ക് കയറിപ്പോകുന്നത് എന്ന് ഹദീസുകൾ കാണുവാൻ സാധിക്കും. ഇമാം അഹമ്മദ് നിവേദനം ചെയ്യുന്ന റിപ്പോർട്ടിലാണ് കാണുക. സ്ത്രീകളും പുരുഷന്മാർ തവാഫ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് തവാഫ് ചെയ്യേണ്ടത്. അള്ളാഹു ആദരിച്ച സ്ഥലമാണ്, അള്ളാഹുവിൻ്റെ ഭവനമാവുന്ന കഅബാലയമാണ് എന്ന ബോധമുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിൻ്റെ മന്ത്രങ്ങളറിയുന്നു എന്നത് ഒരിക്കലും പോകാൻ പാടില്ല. മക്കയിൽ ഒരിക്കലും അധർമ്മം പ്രവർത്തിക്കുവാൻ പാടില്ല. അത് വമ്പിച്ച ശിക്ഷയ്ക്ക് വിധേയമാകും എന്ന് മറക്കാതിരിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഹജർ അസ്വദിൻ്റെ മൂലയിൽ നിന്നും ആ നേർരേഖയിലൂടെ നമ്മൾ പിന്നോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെയാണ് സഫ മലയുണ്ടായിരിക്കുക. മുമ്പത് മസ്ജിദുൽ ഹറമിന് പുറത്തായിരുന്നു. പിന്നീട് ഭരണകൂടങ്ങളുടെ വികസനങ്ങളുണ്ടായപ്പോൾ സഅി ചെയ്യുന്ന ആളുകൾ അവർ പ്രയാസപ്പെടരുത്, വെയിലത്ത് സഅി ചെയ്യേണ്ടതില്ല എന്ന് മനസ്സിലാക്കി ആ ഭാഗം കൂടെ പള്ളിയുടെ ഭാഗമാക്കി ഉൾപ്പെടുത്തി. അങ്ങനെ സഅി ചെയ്യുന്ന സ്ഥലവും ജനങ്ങൾക്ക് സുഗമമായി സഅി ചെയ്യുന്ന അവസ്ഥയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി സഅിയാണ്. സഅി സഫാ പർവ്വതത്തിലേക്ക് കയറുമ്പോൾ, പർവ്വതം എന്ന് പറഞ്ഞുകൂടാ, ഒരു കുന്നായിരുന്നു. ഇന്നത് കുന്നായി തോന്നുകയില്ല, പള്ളിക്കകത്തുള്ള സ്ഥലമാണ്. അതിൻ്റെ പഴയ കല്ലുകളും പാറകളും അവിടെ ഉണ്ടായിരിക്കും. അവിടെ കയറുമ്പോൾ നാം ചെല്ലേണ്ടത് ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ എന്ന് തുടങ്ങുന്ന സൂറത്ത് അൽ-ബഖറയിലെ 158-ാമത്തെ ആയത്ത് പാരായണം ചെയ്യുകയാണ്. അങ്ങനെ അവിടെ കയറിക്കഴിഞ്ഞാൽ പിന്നീട് കഅബാലയത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് നമ്മൾ ചെല്ലേണ്ട ചില പ്രാർത്ഥനകളുണ്ട്. സഅയുമായി ബന്ധപ്പെട്ട ചില വിധികൾ കൂടെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാ അൻജസ വഅദഹ വനസറ അബ്ദഹ വഹസമൽ അഹ്സാബ വഹ്ദഹ എന്ന് ചൊല്ലുക. ഇതൊക്കെ കഅബാലയം കാണുന്ന രൂപത്തിൽ കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ടാണ് കൈയുയർത്തി പ്രാർത്ഥിക്കുക, കൈയുയർത്തി ചൊല്ലി ശേഷം നമ്മൾ പ്രാർത്ഥിക്കുക.
ആവശ്യമായതെല്ലാം പ്രാർത്ഥിക്കുക. വീണ്ടും ഈ ഒരു ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അൻജസ വഅദഹ വനസറ അബ്ദഹ വഹസമൽ അഹ്സാബ വഹ്ദഹ ചൊല്ലുക. വീണ്ടും പ്രാർത്ഥിക്കുക. വീണ്ടും ഈ ചൊല്ലി പിന്നീട് നമ്മൾ മർവയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സഫ ഒരു കുന്ന്, മർവ മറ്റൊരു കുന്ന്. സ്വാഭാവികമായും ഈ രണ്ട് മലകൾക്കിടയിലും ഒരു താഴ്വാരമുണ്ടായിരിക്കും. ആ താഴ്വാരമുള്ള സ്ഥലത്ത് ഇന്ന് രണ്ട് പച്ച ലൈറ്റുകളുണ്ടാവും ഓരോ ഭാഗത്തും. ഈ സ്ഥലങ്ങളിൽ പുരുഷന്മാർ ചെറിയ രൂപത്തിൽ ഓടുകയാണ്, അല്ലെങ്കിൽ സ്പീഡിൽ നടക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ മുൻഗാമികൾ അത് അപ്രകാരം നമുക്ക് കാണിച്ചു തന്നു. ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഉമ്മ ഹാജർ കുട്ടിക്ക് വെള്ളത്തിന് വേണ്ടി ഈ സ്ഥലങ്ങളിൽ ഒരു മലയിൽ നിന്ന് മറ്റൊരു മലയിലേക്ക് ഈ സ്ഥലത്ത് ഓടിയിരുന്നതായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് ഉംറത്തുൽ ഖളാഇന് വേണ്ടി വന്നപ്പോൾ, ഉംറ നിർവഹിക്കുവാൻ വേണ്ടി വന്നപ്പോൾ മക്കാ മുശ്രിക്കുകൾ തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയത് മദീനയിലെത്തിയ മുസ്ലിമീങ്ങൾ അവിടുത്തെ പനി ബാധിച്ച് രോഗബാധിതരാണ് എന്ന തെറ്റിദ്ധാരണ നീക്കുവാൻ വേണ്ടി അവർ കാണുന്ന സ്ഥലത്ത് താഴ്വാരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടിയതായി കാണുവാൻ സാധിക്കും. അത് പിന്തുടർന്നുകൊണ്ടാണ് സഫയിൽ നിന്ന് മർവയിലേക്ക് എത്തുമ്പോൾ നാം ഈ പ്രകാരം ചെയ്യുന്നത്. മർവയിലെത്തുമ്പോൾ ഇന്ന സഫ വൽ മർവത എന്നുള്ള പ്രാർത്ഥന ചൊല്ലേണ്ടതില്ല. അതല്ലാത്ത ദിക്റുകളും പ്രാർത്ഥനകളും 3 തവണ ആവർത്തിക്കുക. വീണ്ടും മർവയിൽ നിന്ന് സഫയിലേക്ക് എത്തുക. ഇവിടെ സഫയിൽ നിന്ന് മർവയിലേക്ക് എത്തുമ്പോൾ ഒരു സഅയായി. നേരത്തെ തവാഫ് ചെയ്തപ്പോൾ ഹജർ അസ്വദിൻ്റെ മൂലയിൽ തുടങ്ങി ഹജർ അസ്വദിൻ്റെ മൂലയിൽ എത്തുമ്പോൾ ഒരു തവാഫായതുപോലെയല്ല സഅയ്. സഫയിൽ നിന്നും തുടങ്ങി മർവയിലെത്തുമ്പോൾ ഒരു സഅയായി. മർവയിൽ നിന്നും തുടങ്ങി മർവയിൽ നിന്നും വീണ്ടും സഫയിലെത്തുമ്പോൾ രണ്ടായി. അങ്ങനെ 7 സഅയ് പൂർത്തിയാക്കുക. ഈ സഅയിനിടയിൽ പ്രത്യേകിച്ച് വുളു നിർബന്ധമില്ല. സഅയിനിടയിൽ ഇന്ന പ്രാർത്ഥന എന്നൊന്ന് ചെല്ലുവാനുമില്ല. മറിച്ച് എന്തും പ്രാർത്ഥിക്കാം. അവിടെ നമസ്കാര സമയമായാൽ മത്താഫിൽ എപ്രകാരമാണ് ചെയ്ത് അതുപോലെ നമസ്കാരത്തിന് നിർവഹിച്ച് വീണ്ടും സഅയ് പൂർത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ സഅയ് അവസാനിക്കുമ്പോൾ നമ്മൾ മർവയിലായിരിക്കും ഉണ്ടാകുക. ഇനി ഒരാൾ തുടങ്ങിയത് മർവയിൽ നിന്നാണ് വിചാരിക്കുക, അറിവില്ലാതെ മർവയിൽ നിന്ന് തുടങ്ങി എങ്കിൽ മർവയിൽ നിന്ന് സഫയിലെത്തുന്നവരെയുള്ള ആ സഅയ് സഅയായി ആദ്യ സഅയ് പരിഗണിക്കുകയില്ല. മറിച്ച് എപ്പോഴാണോ സഫയിൽ നിന്ന് ആരംഭിച്ചത് ആ സഫയിൽ നിന്ന് ആരംഭിച്ച് മർവയിലെത്തിയാൽ ഒന്ന് എന്ന രൂപത്തിലാണ് മനസ്സിലാക്കേണ്ടത്.
അതോടുകൂടി നമ്മുടെ സഅയും അവസാനിച്ചു. 7 സഅയ് അവസാനിക്കുമ്പോൾ നമ്മൾ മർവയിലാണ്. ഇനി ഉംറ കർമ്മത്തിന് ഒരേ ഒരു കാര്യം മാത്രമേ ബാക്കിയുള്ളൂ, അത് മുടിയെടുക്കലാണ്. പുറത്തേക്കിറങ്ങി നമ്മൾ ഒന്നുകിൽ മുടി പൂർണ്ണമായും വടിക്കുക, അല്ലെങ്കിൽ തലയുടെ എല്ലാ ഭാഗത്തും ഒരു ബാർബർ ഷോപ്പിൽ കയറി മുടി വെട്ടി എന്ന് പറയുന്നത് പോലെ എല്ലാ ഭാഗത്തും വെട്ടുക. ചില ആളുകൾ ചെയ്യുന്നത് പോലെ അവിടെ നിന്നും എവിടെ നിന്നും ഒന്നോ രണ്ടോ മുടി എടുത്താൽ പോരാ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടിയുടെ അറ്റത്തുനിന്നും ഒരു വിരൽ തുമ്പിൻ്റെ, വിരലിൻ്റെ അത്രയല്ല, ഒരു വിരൽ തുമ്പിൻ്റെ അത്ര വെട്ടിക്കഴിഞ്ഞാൽ അവർ തഹല്ലുലായി, ഉംറയിൽ നിന്നും അവർ പൂർണ്ണമായി വിരാമമായി, അവരുടെ ഉംറ കഴിഞ്ഞു. ഇനി അവർക്ക് ഡ്രസ്സ് മാറ്റാം, സാധാരണ പോലെ ജീവിക്കാം. എന്നാൽ ഖാരിനായ ആളെ സംബന്ധിച്ചിടത്തോളം, ഇഫ്രാദോടുകൂടി ഹജ്ജ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ഇഹ്റാമിലാണ്. മുത്തമത്തിയായി ഉംറ ചെയ്യുന്ന ഹജ്ജ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഉംറ കഴിഞ്ഞു, അയാൾക്ക് ഇനി ഉംറയിൽ നിന്ന് മോചിതനാകാം. ദുൽഹജ്ജ് 8-ന് മക്കയിൽ എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്ന് അയാൾക്ക് ഹജ്ജിന് പ്രവേശിക്കുകയും ചെയ്യാം. ഇതോടുകൂടി നമ്മുടെ തവാഫും സഅയുമായി ബന്ധപ്പെട്ട ഏകദേശം വിധികളൊക്കെ പറഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. നല്ല രൂപത്തിൽ അമലുകൾ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.